യേശു ഇപ്രകാരം പറഞ്ഞു, എന്നെ സ്നേഹിക്കുന്നവൻ എന്റെ വചനം പാലിക്കും. സ്നേഹം ഉള്ളിടത്ത് അനുസരണം ഉണ്ട്. സ്വന്തം ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും നടക്കാൻ വേണ്ടി മാത്രം ദൈവത്തെ വിളിക്കുന്നവരും അതിന് ദൈവസ്നേഹം എന്ന് പേരിടുന്നവരുമായ കപടഭക്തർ ഇന്ന് വർദ്ധിച്ചിരിക്കുകയാണ്. സ്വന്തം കാര്യങ്ങൾ നടന്നുകിട്ടാൻ മാത്രം ദൈവത്തിന്റെ അടുക്കൽ ചെല്ലുകയും അവിടുത്തെ കൽപ്പനകൾ പാലിക്കാതിരിക്കുകയും ചെയ്യുന്നത് തികച്ചും സ്വാർത്ഥതയല്ലേ? യഥാർത്ഥ സ്നേഹം ഒരിക്കലും സ്വാർത്ഥമായി പെരുമാറില്ല. ദൈവം നമ്മോട് ചെയ്യാൻ തിരുവചനത്തിലൂടെ ആവശ്യപ്പെട്ടിട്ടുള്ളവയോട് മരിക്കേണ്ടി വന്നാലും വിധേയത്വം പുലർത്തുന്നതാണ് യഥാർത്ഥ ദൈവസ്നേഹം. ആ സ്നേഹമാണ് യഥാർത്ഥ ദൈവഭക്തിയുടെ അടിസ്ഥാനവും.